ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, മുസ്ലിങ്ങളുടെ ക്ഷേമത്തിനും സമാധാനത്തിനും ഐക്യത്തിനും സർവോപരി അവരുടെ അവകാശങ്ങൾക്കും വേണ്ടി നിലവിൽ വന്ന ഒരു സംഘടനയായിരുന്നു പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ. ഈ മതേതര പാർട്ടിയെ നശിപ്പിക്കാൻ ഒരു ഫാസിസ്റ്റ് സർക്കാർ തുനിഞ്ഞിറങ്ങി. ഇവര് ചെയ്ത എല്ലാ കാര്യങ്ങളും തെളിവടക്കം പിടിച്ചു. ഇവര് ചിലപ്പോ പാകിസ്ഥാനുമായിട്ടൊക്കെ ചിലപ്പോ ഒരു ബന്ധമുണ്ടായിട്ടുണ്ടാവും, പരസ്പരം ഐക്യമുണ്ടാകണ്ടേ? ഖുർആൻ പറഞ്ഞതല്ലേ വിശ്വാസികൾ പരസ്പരം സഹോദരങ്ങളാണെന്ന്. അതുകൊണ്ട് ചിലപ്പോൾ ഐക്യപ്പെട്ടിട്ടുണ്ടാകും. വിശ്വാസികളുടെ എല്ലാവരുടെയും ലക്ഷ്യം ഒന്ന് തന്നെയല്ലേ? അപ്പോൾ പാകിസ്ഥാനികളുടെ ലക്ഷ്യം എന്താണ്? ഇന്ത്യയെ നശിപ്പിക്കുക എന്നുള്ളത്. ഒരു വിശ്വാസിയുടെ സ്വപ്നവുമായി അവരുടെ ലക്ഷ്യവുമായി മറ്റൊരു വിശ്വാസി ചേരുന്നതിന് എന്താണ് തെറ്റ്? ശരി, മുസ്ലിം എന്നുള്ള നിലയ്ക്ക് നിങ്ങളുടെ ലക്ഷ്യം മതേതരത്തെ നശിപ്പിക്കലാണെങ്കിൽ ഞങ്ങൾ ഇനി മുതൽ നിങ്ങളുമായി ദാ ബൈഅത്ത് ചെയ്യുന്നു. ഇത് തന്നെ അവിടെ നടന്നിട്ടുള്ളൂ. അതിനൊരു ഫാസിസ്റ്റ് സർക്കാർ ചെയ്ത ചെയ്ത്ത് കണ്ടോ, അവരുടെ തലയിൽ ഇടുത്തി വീഴത്തില്ലയോ ഇങ്ങനെയൊക്കെ ചെയ്ത് കളഞ്ഞാൽ. ജനാധിപത്യം നമുക്ക് വേണ്ട. അതുകൊണ്ട് മുസ്ലിങ്ങൾ മാത്രമുള്ള സമാധാനപരമായ ഒരു അന്തരീക്ഷത്തിൽ ജീവിക്കാൻ അവർ ആഗ്രഹിച്ചു. രാവിലെ സുന്നിപ്പള്ളിയിൽ ബോംബ് പൊട്ടട്ടെ, ഉച്ചയ്ക്ക് ഷിയാ പള്ളിയിൽ ബോംബ് പൊട്ടട്ടെ, വൈകിട്ട് അഹമ്മദിയ പള്ളിയിൽ ബോംബ് പൊട്ടട്ടെ എന്ന് വിചാരിച്ചതാണോ ഇത്ര വലിയ തെറ്റ്? വിശ്വാസികൾ പരസ്പരം സഹോദരങ്ങളാണ് എന്ന് ഖുർആനല്ലേ പറഞ്ഞത്? ഇന്നമൽ മുഅ്മിനൂന ഇഖ്വ. അതുകൊണ്ടല്ലേ പാകിസ്ഥാനിലും അഫ്ഗാനിസ്ഥാനും ഒക്കെ നമ്മളോട് ആക്രമിക്കാൻ വന്നാൽ തിരിച്ച് നമ്മൾ ആക്രമിക്കണം എന്നുള്ളത് കൊണ്ടല്ലേ അറബി കോളേജുകൾ വഴി, ദർസുകൾ വഴി ഇന്ത്യൻ ആർമിയിൽ നിങ്ങൾ പ്രവർത്തിക്കരുത് എന്ന് വരേക്കും ഫത്വ കൊടുത്തത്, ഉപദേശം കൊടുത്തത്. എന്നിട്ട് നിങ്ങൾക്കത് മനസ്സിലായില്ലേ? തുർക്കി എന്താണ് എർദോഖാന്റെ ലക്ഷ്യം? ഇന്ത്യയെ നശിപ്പിക്കുക. അത് തന്നെയല്ലേ അവരും ചെയ്തത്. അതിന് നിങ്ങൾ ഇത്രയും പ്രകോപിപ്പിക്കേണ്ട കാര്യം എന്തിരിക്കുന്നതിന്? Islamic State, ISIS അതിലേക്ക് ആളെ റിക്രൂട്ട് ചെയ്ത് കൊടുത്തു. ആരെങ്കിലും നിർബന്ധിച്ചതാണോ? ഓരോരുത്തർ വന്നിട്ട് ഞങ്ങളിതാ ഷഹീദാകാൻ തയ്യാറാണെന്ന് പറഞ്ഞു. പൊട്ടിത്തെറിക്കാൻ അവന് താല്പര്യമുണ്ടെങ്കിലും പൊയ്ക്കോട്ടെ, പോകുന്ന വഴിക്കുന്ന ഇരുമ്പ് ചട്ടി ഇടണേ എന്ന് പറഞ്ഞു. അതാണോ ഇത്ര വലിയ തെറ്റ്? നിങ്ങൾ പോയി പൊട്ടിത്തെറിച്ച് രക്തസാക്ഷികളായിക്കോ. നിങ്ങൾക്കവിടെ അള്ളാഹു കാത്തുവച്ചിരിക്കുന്ന മാറിടം തുടുത്ത 72 ഹൂറികളുണ്ട് എന്ന് ഖുർആൻ പറഞ്ഞത് ഞങ്ങൾ പറഞ്ഞു പോയി. ഇതാണോ തെറ്റ്? അതിനാണോ ഞങ്ങളെ ഈ ജനങ്ങൾ മൊത്തം ഇത്രയും ക്രൂശിക്കുന്നത്?
മാറിടം തുടുത്ത പെണ്ണുങ്ങളില്ലേ? മദ്യപ്പുഴയില്ലേ? അതും കൂടെ ഇല്ലെങ്കിൽ ഞങ്ങൾ ഈ ഫാസിസ്റ്റ് സർക്കാരുമായി അഫ്സൽ കാസിമി പറഞ്ഞതുപോലെ യുദ്ധം ചെയ്ത് ഷഹീദായാൽ ഞങ്ങൾക്ക് എന്ത് പ്രതിഫലമാണ് ഇവിടെ കാത്തു വെച്ചിരിക്കുന്നത്? അതും ഇല്ലെന്നാണോ നിങ്ങൾ പറഞ്ഞു വരുന്നത്? നിങ്ങളില്ലെന്ന് പറഞ്ഞാൽ ഖുർആൻ ഉണ്ടെന്ന് പറഞ്ഞത് ഇല്ലാതാകുമോ? അത് ചെയ്തതിന്റെ പേരിൽ ഞങ്ങളെ നശിപ്പിക്കാൻ നിങ്ങൾക്കാവില്ല. ഒരു പക്ഷേ ഫാസിസ്റ്റ് സർക്കാരെ നിങ്ങൾ വിചാരിച്ചാൽ ജനാധിപത്യത്തെ സംരക്ഷിക്കാൻ വേണ്ടി ഞങ്ങളെ ഒരു പക്ഷേ നിങ്ങൾക്ക് കൽത്തുറങ്കിലടക്കേണ്ടി വന്നേക്കാം. എന്നാലും നമ്മൾ ജനാധിപത്യത്തിനെതിരെ രാജ്യവിരുദ്ധരുമായി ഐക്യമുണ്ടാക്കിക്കൊണ്ടേയിരിക്കും. എങ്ങനെയാണെന്നറിയണം? ഞങ്ങളുടെ പേര് മാത്രമേ നിങ്ങൾക്ക് നശിപ്പിക്കാൻ കഴിയൂ. ഞങ്ങളുടെ അന്തർധാര സജീവമാണ്. ഞങ്ങളുടെ സിരകളിലൂടെ ഓടുന്നത് മുസ്ലിം രക്തമാണ്. ഈ രക്തത്തിന് ജാതി ചേർത്ത് തന്നത് ആരാണെന്നറിയാമോ? പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്നൊരു സംഘടനയാണ്. അതുകൊണ്ട് ആ രക്തസാക്ഷിത്വം ഞങ്ങൾ പുൽകാൻ ഞങ്ങൾ തയ്യാറാണെന്നാ പറഞ്ഞത്. ഇപ്പൊ മനസ്സിലായോ? ആ പകൽ വെളിച്ചത്തിൽ ഒരു 10 മിനിറ്റ് ഞങ്ങൾക്കൊന്ന് നൽകുമോ ആ രക്തസാക്ഷിത്വം പുൽകാൻ? അള്ളാഹു പറഞ്ഞതുപോലെ കൊല്ലാനും കൊല്ലപ്പെടാനുമായി ഞങ്ങളുടെ ജീവിതം ഒന്ന് മാറ്റിവെക്കാൻ ഞങ്ങൾ ശ്രമിച്ചതാണോ ഞങ്ങളുടെ തെറ്റ്? അതോ പൂജ്യം അബ്ദുള്ള പറഞ്ഞതുപോലെ നിങ്ങൾ 80% വരുന്ന ആളുകളെ ഇല്ലാതാക്കാൻ ഞങ്ങൾ 20% മതി, അതാണോ തെറ്റ്? അതാണോ ഞങ്ങളിൽ നിങ്ങൾ കാണുന്ന തെറ്റ്? സുഹൃത്തുക്കളെ, ഞങ്ങൾ ഇതൊന്നും ചെയ്തതല്ല സുഹൃത്തുക്കളെ. നിങ്ങൾ ഈ പറയുന്നത് പോലെയുള്ള മാരകമായ ഒരു തെറ്റും ഞങ്ങൾ ചെയ്തിട്ടില്ല. ഞങ്ങളെ നശിപ്പിക്കാൻ നിങ്ങൾ വിചാരിച്ചാൽ, നിങ്ങൾ വിചാരിച്ചാലോ ഇപ്പൊ ശരിയാക്കി തരാം, ഇപ്പൊ ശരിയാക്കി തരാം. ഒരു വീഡിയോ ഉണ്ടായിരുന്നത് എവിടെ? നമ്മളെ ഇല്ലാതാക്കി കളയാനേ ഇതാ വരുന്ന അവതാരം.
പോപ്പുലർ ഫണ്ടിനെ നിരോധിച്ചത്ര.
സൗണ്ട് ഇട്ട് തരാം.
പോപ്പുലർ ഫണ്ടിനെ നിരോധിച്ചത്ര. ഇത്രയൊക്കെ തലച്ചോറില്ലാത്ത ആൾക്കാരാണ് കേന്ദ്രത്തിലിരിക്കണത്. പോപ്പുലർ ഫ്രണ്ട് എന്ന് പറഞ്ഞ ആ ഒരു വേർഡ് നിങ്ങൾക്ക് നിരോധിക്കാൻ പറ്റുള്ളൂ. അതിനുള്ളിൽ പ്രവർത്തിക്കുന്ന കുറച്ച് ചങ്ക് ചക്കന്മാരുണ്ട്, കുറച്ച് ആൾക്കാരുണ്ട്, അവരങ്ങ് നിരോധിക്കാൻ പറ്റുമോ? അത് ഈമാന്റെ പവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വേറൊരു പവറാണ്. വല്ല കാര്യണ്ട. നിങ്ങളിപ്പോ അത് നിരോധിച്ചു, നിങ്ങൾ പണ്ട് NDF നിരോധിച്ചു, എന്നിട്ടിപ്പോ എന്തുണ്ടായി? സംഖ്യകളെ കൂടി കിടന്നിട്ട് ആർമാദിക്കാണ്. ഓ ഇതാ കഴിഞ്ഞ്, എല്ലാം കഴിഞ്ഞ്, ഇനി ഇവരെ ഒന്നും തൊടാൻ പറ്റില്ല, ഇനി ഇവരെ കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. അതെന്റെ പൊന്നു മക്കളെ, ആ പേര് മാത്രമേ നിരോധിച്ചിട്ടുള്ളൂ. അതിനുള്ളിൽ പ്രവർത്തിക്കുന്ന ടീമുകളുണ്ടല്ലോ, അവരൊക്കെ ജീവിച്ചിരിപ്പുണ്ട്. അതും കൂടി ആലോചിച്ചോണ്ടി.
എന്തായാലും ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ, ബിദ്നില്ല, അല്ലാ മാക്ക്, അല്ലാ മാക്ക്. നമുക്ക് കാണാൻ വച്ചാമാരെ പരിപാടി എന്താണുള്ളത്. നിങ്ങള് മറ്റേ നിയമം ഇതൊക്കെ നിങ്ങളെ കയ്യിൽ തന്നെയല്ലേ, എല്ലാം നിങ്ങളെ കയ്യിലാണല്ലോ. അപ്പൊ നിങ്ങൾ പല ഊടായ്പും കാര്യങ്ങളും ഞങ്ങൾക്ക് അറിയാം. ഇതൊക്കെ ഞങ്ങൾക്ക് കുറേ മുന്നേ, ഇപ്പോഴൊന്നുമല്ല, ഒരുപാട് മുന്നേ ഞങ്ങളെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങോട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. അതായത് ഒരു പ്ലേറ്റിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്ന പോലെ, ഒരു പ്ലേറ്റിൽ നിന്ന് ഒരുപാട് ആളുകൾ ഭക്ഷണം കഴിക്കുന്ന പോലെ എൻ്റെ ദീനിനെ ആക്രമിക്കപ്പെടുന്ന എൻ്റെ റസൂൽ പണ്ട് പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ ഞങ്ങൾ പണ്ടേ കേട്ടതാ. ഒരു രക്ഷയില്ല മോളെ. ദജ്ജാലിനെ കാട്ടണ ഞങ്ങളെ നിങ്ങൾ ബേജാറാക്കണ മുന്നേ. ദജ്ജാലിന്റെ പരിപാടി എന്താ അറിയാ എനിക്ക്? ഒരു കാലി ചവിട്ടിയിട്ട് വലിച്ചങ്ങോട്ട് ചീന്തല. അതായത് ദീൻ ഇസ്ലാമില് പ്രവർത്തിക്കുന്ന വ്യക്തിനെ ഒരു കാലങ്ങ് ചവിട്ടിയിട്ട് പച്ച മനുഷ്യനെ കാലങ്ങ് ചവിട്ട് വലിച്ചങ്ങ് ചീന്തലാണ് പരിപാടി. അപ്പൊ ഞങ്ങൾക്ക് ആ പേടിയില്ല. എന്തായാലും ഞാൻ മുസ്ലിം ലീഗ് പ്രവർത്തകനാണ്. എന്തായാലും പിന്നെ ഞാൻ ഈ വക കാര്യത്തിലൊക്കെ ഞാൻ SDPIക്ക് സപ്പോർട്ടാണ്. ഈ മറ്റേ സംഘള ഈ മറ്റേ പൂട്ടിലെ പരിപാടിക്ക് സോറി ഇട്ടാ തമ്മാടത്തനം പറഞ്ഞാൽ ഒന്നും വിചാരിക്കണ്ട. കാരണം യുവന്മാർക്ക് ഇങ്ങനത്തെ റീപ്ലൈ കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് പറഞ്ഞാണ്. ഇപ്പൊ നമ്മളൊന്നും മൂലത്തിൽ നിങ്ങൾ ഈർക്കിലിട്ട് ഇളക്കാനൊന്നും നിങ്ങൾ ആരും വരാൻ നിൽക്കണ്ട. വന്നു കഴിഞ്ഞാൽ പൊന്നങ്ങട്ടെ ഈ പറഞ്ഞ ദജ്ജാലിന്റെ പരിപാടി നമ്മൾ അങ്ങോട്ട് ചെയ്യും.
കേട്ടല്ലോ, കേട്ടല്ലോ. അതായത് നിങ്ങൾ വിചാരിച്ചാൽ നമ്മളെ ഒരു ചുക്കും ചെയ്യാൻ സാധിക്കില്ല എന്ന് ഓരോ വിശ്വാസിയുടെയും മനസ്സിൽ ഇത് തന്നെയാണ്.
Disconnected. You are now connected to Boatstone 650.
ഓരോ വിശ്വാസിയും ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതും ഇതുതന്നെയാണ്, അവരാഗ്രഹിക്കുന്നതും ഇതുതന്നെയാണ്.
Adios, amigo. Signing off.
ഒരിക്കലും ഈ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന സംഘടന, അതിനകത്തുള്ളത് മുസ്ലിങ്ങളാണ്, വിശ്വാസികളാണ്, അവര് പരാജയപ്പെടരുത്.
Connected.
അപ്പോൾ അദ്ദേഹം പറഞ്ഞു കേട്ടില്ലേ, ബി ഇതിനില്ല, അള്ളാഹുവിന്റെ അനുമതിയോടുകൂടെ തന്നെയാണ് ഞങ്ങൾ വലിച്ചു കീറൽ പരിപാടി ആരംഭിക്കാൻ പോകുന്നത്. അപ്പോ നിങ്ങള് ഇപ്പോ PFI എന്ന പേര് നിരോധിക്കാൻ ഒരു പക്ഷെ നിങ്ങൾക്ക് സാധിച്ചേക്കാം. അതിന്റെ പ്രവർത്തകര് തന്നെയാണ് ഇപ്പോഴും ഉള്ളത് എന്ന് ഓർക്കണം. NDF നിരോധിച്ചു, അപ്പോൾ പോപ്പുലർ ഫ്രണ്ട് SDPIയും ഒക്കെ വന്നില്ലേ? അതുപോലെ അതിൽ ഓരോ പ്രവർത്തകരും ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ഞങ്ങൾ ഞങ്ങളുടെ ആശയവും ഞങ്ങളുടെ ആദർശവുമായി മുന്നോട്ട് പോകും. കാരണം ചങ്കുറപ്പുള്ള ഈമാനുള്ള യുവാക്കളാണ് ഞങ്ങളുടെ നിരകളിൽ ഉള്ളത് എന്ന്. അതായത് അള്ളാഹുവിന് വേണ്ടി രക്തം ചിന്താനും അള്ളാഹുവിന് വേണ്ടി ജീവൻ കൊടുക്കാനും തയ്യാറുള്ള ഒരു വിഭാഗം ആളുകൾ സത്യവിശ്വാസത്തിന്റെ പവർ അറിഞ്ഞവരാണ് എന്ന്. അപ്പോ എന്നിട്ട് അള്ളാഹു മഅക്, നമ്മളോടൊപ്പം അള്ളാഹു ഉണ്ട്. മഅക്കാന്ന് പറയാൻ നിന്നോട്, അതായത് നമ്മളോടൊപ്പം അള്ളാഹു ഉള്ളത് കൊണ്ട് തന്നെ ഞങ്ങളെ വിജയിപ്പിക്കും. അള്ളാഹു പറഞ്ഞതല്ലേ ശത്രുക്കൾക്കെതിരെ നിങ്ങളെ ഞാൻ വിജയിപ്പിക്കുമെന്ന്. അപ്പൊ പഠിച്ചോണ്ടത് പറഞ്ഞത് കൊണ്ട് തീർച്ചയായിട്ടും. അപ്പൊ നിയമവും ഉടായിപ്പും ഒക്കെ നിങ്ങളുടെ കയ്യിലാണെന്ന് നമുക്കറിയാം. അങ്ങനെയാണല്ലേ? അപ്പൊ രാജ്യദ്രോഹം ചെയ്തതൊന്നുമില്ല, എല്ലാം ഫാസിസ്റ്റ് സർക്കാർ പറഞ്ഞുണ്ടാക്കിയതാണ്. ശരി, ഓക്കെ. അപ്പോ വർഷങ്ങൾക്ക് മുമ്പ് റസൂല് പറഞ്ഞിട്ടുണ്ടെന്നൊരു പാത്രത്തിൽ നിന്നേ ഭക്ഷണം എല്ലാവരും വാരി തിന്നുന്നത് പോലെ നമ്മുടെ ദീനിനെ എല്ലാവരും കൂടി കടന്നാക്രമിക്കുന്ന നേരത്തെ അറിയാമായിരുന്നല്ലേ കക്ഷിക്ക്. കാരണം അത്രമാത്രം നല്ല കാര്യങ്ങളൊക്കെയാണല്ലോ ചെയ്തു കൂട്ടിയത്. അപ്പൊ എന്താണെങ്കിലും ഇന്നല്ലെങ്കിൽ നാളെ അങ്ങനെയൊക്കെ ഉണ്ടാകുമെന്ന് നേരത്തെ അറിയാമായിരിക്കും. ഓക്കെ, ഇവർ ദജ്ജാലിനെ പ്രതീക്ഷിച്ചിരിക്കുന്നവരായതുകൊണ്ട് ഇവർക്ക് പേടിയൊന്നുമില്ല കേട്ടോ. ഒരു കാലിൽ ചവിട്ടി മറ്റേ കാലിൽ വലിച്ചു കീറുന്ന ദജ്ജാലിനെ പ്രതീക്ഷിച്ചിരിക്കുന്നത് കൊണ്ട് അവരാ ചവിട്ടൊക്കെ അനുഭവിക്കാൻ തയ്യാറ് തന്നെയാണ്. അവരെ നിങ്ങൾ അങ്ങനെയൊന്നും പേടിപ്പിക്കണ്ട. അതുകൊണ്ട് ഡാഷിലെ വർത്തമാനം ഭയങ്കര കൾച്ചറാ. ഈമാനിന്റെ പവർ കൊണ്ട് ഇത്തരം വാചകങ്ങൾ വരും. അതുകൊണ്ട് ഞങ്ങളുടെ മൂലത്തിൽ നിങ്ങൾ ഈർക്കിലിട്ട് ഇളക്കാൻ വരണ്ട. കാരണം ഞങ്ങൾ മലദ്വാർ ഗോൾഡ് ഒളിപ്പിച്ചൊളിപ്പിച്ചൊളിപ്പിച്ച് ജപ്പാൻ കുടിവെള്ളത്തിന്റെ പൈപ്പിനേക്കാൾ വലിയ പൈപ്പാണ് അവിടെ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് 1.5 കോടിയുടെ സ്വർണം ഒളിപ്പിക്കാനും മിശ്രിതം ഒളിപ്പിക്കാനും മയക്കുമരുന്ന് ഒളിപ്പിക്കാനും തക്കവണ്ണം ആ ഭാഗത്തെ കുഴലുകൾ വിശാലമാക്കി തന്ന റബ്ബേ നിനക്കാണ് സ്തുതി. തീർന്നിട്ടില്ല, അടുത്തൊരാളും കൂടി വന്നിട്ടുണ്ട്, കാണാം. ഇതൊരു ഫേസ്ബുക്ക് ID ആണ്, ഷെഫീഖ് NP Neerveli. Pratheesh വിശ്വനാഥിന് കൊടുക്കുന്ന ഒരു മറുപടിയാണ്. ഇനിയാണ് നിങ്ങൾ കൂടുതൽ ഭയക്കേണ്ടത്. ഇത്രനാളും ഞങ്ങളെ നിയന്ത്രിക്കാൻ നേതാക്കന്മാരുണ്ടായിരുന്നു, ഇന്ന് അതില്ല. പ്രാദേശികപരമായി എന്തേലും നടന്നാൽ സംസ്ഥാന നേതാക്കന്മാരെ വരെ പ്രതി ചേർക്കും എന്നൊരു ഭയപ്പാട് ഞങ്ങൾക്കുണ്ടായിരുന്നു. ഇനി അതും ഇല്ല. ചെയ്തയാൾക്കു മാത്രം കേസ്. നിങ്ങൾക്കെതിരെയുള്ള പോരാട്ടം ഞങ്ങൾ നിർത്തിവെക്കില്ല. കാരണം നിങ്ങൾ ജീവിക്കാൻ ആഗ്രഹിക്കുന്നതിനേക്കാൾ 10 ഇരട്ടി രക്തസാക്ഷിയാവാൻ ആഗ്രഹിക്കുന്നവരാ ഞങ്ങൾ. ജയിലും ആശുപത്രിയും പള്ളിക്കാട്ടിലെ ആറടി മണ്ണും പ്രതീക്ഷിക്കുന്ന ഒരു ജനതയെ നിങ്ങൾ എന്താക്കാനാ? ഫാഷിസവുമായി വന്നാൽ കളിക്കൂട്ടുകാരായി നിങ്ങളെയും കൊണ്ടേ പോവൂ. വിദേശ രാജ്യങ്ങളിൽ പോയി ചിലപ്പോൾ ഉമ്മാടെയും ഭാര്യയുടെയും ഒക്കെ കെട്ടുതാലയും കമ്മലും ഒക്കെ വിറ്റിട്ടായിരിക്കും അവിടെ എത്തുന്നത്. അവിടെ എത്തി 4 കാശ് മാസാമാസം കയ്യിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ കുറുന്താളിപ്പ് തുടങ്ങും. പിന്നെ എല്ലിന്റെ ഇടയ്ക്ക് ഇറച്ചി കയറും, കുത്തല് തുടങ്ങും. അപ്പോഴേക്ക് അവിടെ നിന്നിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞേ പറ്റൂ, ഒന്ന് വീരവാദം ഇളക്കണം. നൂപുർ ശർമ്മയുടെ വിഷയം വന്ന സമയത്ത് കുവൈത്തില് കുറെ മലയാളികളും പാകിസ്ഥാനികളും എല്ലാം കൂടെ ഇന്ത്യ മാപ്പ് പറയണമെന്നൊക്കെ പറഞ്ഞിട്ടിറങ്ങി ജാഥ വിളിച്ചു. പാസ്പോർട്ട് ബാൻ ചെയ്ത് ജയിലിൽ അങ്ങോട്ട്, നാട്ടിൽ വന്ന നാട്ടിലും ശിക്ഷ. അവിടെയൊന്നും അതൊന്നും നടക്കില്ല. ഈ നാട്ടിലിരുന്ന് പറയാൻ ധൈര്യമില്ലാത്തത് കൊണ്ട് മറുനാട്ടിലിരുന്നിട്ട് കാര്യം കൂടുതലായിട്ട് ഞാനൊന്നും പറയുന്നില്ല. അപ്പോ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് അതൊന്ന് കാണാം. ഷെഫീഖ് നിർവിൽ എന്ന് പറയുന്ന ആളിന്റെ ഫേസ്ബുക്ക് ID ഇതാണ്. ഇതാണ് ആള്. ഇങ്ങനെ ഒരുപാട് പേര് പൊങ്ങി വന്നിട്ടുണ്ട്. ദോഹ, ഖത്തർ. വിദേശത്തിരുന്നിട്ട് മാത്രമേ ഇവർക്ക് ഇങ്ങനെയൊക്കെ അട്ടഹാസങ്ങൾ മുഴക്കാൻ പറ്റൂ. Sivapuram high school Mattannur, universal college Mattannur. ഇപ്പോൾ ദോഹയിലാണ് ഉള്ളതെന്ന് പറയുന്നു. മാരീഡാണ്. കാര്യം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടല്ലോ. ഞങ്ങൾ ഇതുവരെ മിണ്ടാതിരുന്നത് എന്തെങ്കിലും ചെയ്താൽ പ്രാദേശിക നേതാക്കളൊക്കെ അകത്താകുമെന്നുള്ളത് കൊണ്ടാണ്. ഇപ്പൊ ഞങ്ങൾ മിണ്ടുന്നതേ ഞങ്ങളുടെ നേതാക്കളൊക്കെ അകത്താ, എന്തെങ്കിലും ചെയ്താൽ ഞങ്ങൾക്ക് മാത്രമേ നഷ്ടമുള്ളൂ, ഞങ്ങളെ മാത്രമേ അറസ്റ്റ് ചെയ്യൂ. അതുകൊണ്ട് ശ്രദ്ധിച്ചിരുന്നോ, ഞങ്ങളെ ആരെങ്കിലും പറഞ്ഞാൽ അവന്റെ കഴുത്ത് ഞങ്ങൾ വെട്ടും. അത് തന്നെയല്ലേ അവരാ പറഞ്ഞു വരുന്നതിന്റെ ആശയം? അപ്പൊ ഇങ്ങനെയൊക്കെ ഭീഷണി ഞങ്ങളുടെ നേതാക്കന്മാരെ പിടിച്ചത് കൊണ്ടാണ്. ഞങ്ങള് കറകളഞ്ഞ മതേതരന്മാരാണേ ഒന്നും വിചാരിക്കല്ലേ. നന്ദി.